Welcome to Sorapara. 2025-ലെ ആദ്യ എപ്പിസോഡ്. നമ്മളെ ടീം എല്ലാവരും ഏറ്റവും കൂടുതൽ മാനിഫെസ്റ്റ് ചെയ്ത ഒരു ആക്ടറാണ് ഇന്ന് നമ്മളോടൊപ്പം ഇവിടെ ഉള്ളത്. ഇന്നത്തെ ആ ഒരു സെലിബ്രേഷൻ മാത്രമല്ല, 15 years of this person in the movie industry എന്നുപരി 2024 മൊത്തം തൂത്തുവാരി കൊണ്ടുപോയി. നിങ്ങൾ ഓൾറെഡി ഗസ് ചെയ്ത് കാണും. It is none other than our own Asifali. Asif ഖാ, 2025 ഞാൻ എടുക്കാൻ പോവാണ്.
യെസ്, ഇൻഷാല്ലാ.
അതെന്തുകൊണ്ടാണെന്നറിയോ?
എന്താണ്?
നിങ്ങൾ വെച്ചാൽ നമ്മൾ തുടങ്ങുന്നത് 2025. 2024 ഫുള്ള് നിങ്ങൾ കൊണ്ടുപോയി. സോ 2025 ഞാൻ പതുക്കെ കുറച്ച് ദിവസത്തേക്ക് 9-ാം തീയതി നിങ്ങളുടെ റിലീസ്, രേഖാചിത്രത്തിൻ്റെ റിലീസാണ്.
പിന്നല്ല, Rekhachithram. യെസ്,
നമുക്ക് അവിടെ നിന്ന് തുടങ്ങണോ അല്ലെങ്കിൽ ബാക്കിൽ നിന്നേ തുടങ്ങണോ?
എങ്ങനെയാണെങ്കിലും എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഇപ്പം സോഫാർ എൻ്റെ ഏറ്റവും നല്ല ഇയർ ആയിരുന്നു 2024.
യെസ്
തലവനിൽ തുടങ്ങി ലാസ്റ്റ് കിഷ്കിൻ്റെ കാണ്ഡം വരെ എത്തിയപ്പോൾ ഒരുപാട് നല്ല സിനിമകളുടെ ഭാഗമാകാൻ പറ്റി.
യെസ്
ഒത്തിരി നല്ല റിവ്യൂസ് ഉണ്ടായിരുന്നു, ഒരുപാട് പേര് വിളിച്ച് സംസാരിച്ചു.
യെസ്,
അപ്പം അത് ശരിക്കും എൻ്റെ ഒരു എന്താ ഒരു ഫിൽമോഗ്രഫിയിൽ ഒരു നല്ല ഗ്രോത്ത് തന്നെ കിട്ടിയൊരു വർഷമായിരുന്നു. അപ്പം അതിനി അങ്ങോട്ട് എല്ലാ വർഷവും കണ്ടിന്യൂ ചെയ്യണം എന്നാണ് ആഗ്രഹം.
എക്സാക്ട്ലി.
I try my best.
എല്ലാത്തിൻ്റെയും ക്യാരക്ടർ ഒന്നിന് ഒന്ന് മെച്ചം തന്നെ ആയിരുന്നു.
Zubin, എന്താ പറഞ്ഞാൽ അത് ഇപ്പോൾ എല്ലാ സിനിമയ്ക്കും ഇടുന്ന എഫേർട്ടും സിനിമ സെലക്ട് ചെയ്യുന്ന സമയത്തുള്ള പ്രൊസീജിയേഴ്സും എല്ലാം സെയിം തന്നെയാണ്. എപ്പോഴും മാർക്കറ്റിംഗ് ഉൾപ്പെടെയുള്ള കാര്യത്തിൽ നമ്മൾ ചെയ്യുന്നത് ഒരേ കാര്യങ്ങൾ തന്നെയാണ്. പക്ഷെ അത് എന്താണ് അതിൻ്റെ അകത്ത് വരുന്ന മാജിക് എന്ന് നമുക്ക് ആർക്കും അറിയില്ല.
ആ
അപ്പം അങ്ങനെ ഒരു എന്തോ ഒരു മാജിക് ഉണ്ട് ഇതിൻ്റെ അകത്ത്. ആ magic
അത് because കൂമൻ ഒരു നല്ലൊരു പടം തന്നെയായിരുന്നു. Theatrically I don't think it അത്രയും നിങ്ങൾ വിചാരിച്ചത്ര വന്നില്ലെങ്കിലും പക്ഷേ ഭയങ്കരമായിട്ട് ഓഡിയൻസ് പിന്നീട് അത് അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു ഡിലേഡ് ഒരു റെസ്പോൺസ് ആയിരുന്നു അല്ലേ കിട്ടിയത്?
ആ
അതൊക്കെ ഒരു മസ്റ്റ് വാച്ച് മൂവി എന്നായിട്ടാണ് നമുക്കറിയുന്നത്.
ഇപ്പം പ്രത്യേകിച്ച് എടുത്തു പറയുമ്പോൾ ലെവൽ ക്രോസും ഞാൻ നല്ലൊരു സിനിമയായിരിക്കും എന്ന് എനിക്കറിയായിരുന്നു.
യെസ്,
പക്ഷെ അത് തിയേറ്ററിൽ ഇത്രയും സംസാരമാവുന്നോ അല്ലെങ്കിൽ OTTയിൽ വന്നു കഴിയുമ്പോൾ ഇത്രയും അപ്രിസിയേഷൻസ് കിട്ടുന്നൊന്നും ഞാൻ വിചാരിച്ചിരുന്നില്ല. പക്ഷെ അതും ഭയങ്കര ഒരു സർപ്രൈസ് ഫാക്ടറായിരുന്നു. കാരണം അതിനും ഒത്തിരി എഫേർട്ട് ഇട്ടതാണ് പർഫാസ്. ആ സിനിമ അതിൻ്റെ ഏറ്റവും ആദ്യത്തെ സ്റ്റെപ്പ് മുതൽ ഞങ്ങൾ ഒരുമിച്ച് ഡിസ്കസ് ചെയ്ത് അപ്ഡേറ്റ് ചെയ്ത് അങ്ങനെയാണ് ആ സിനിമയിലേക്ക് സിനിമ സംഭവിച്ചത്. അത് ടുണീഷ്യയിലാണ് ഷൂട്ട് ചെയ്തത്. അപ്പോൾ അവിടെ പോയി ഞങ്ങൾ ഏകദേശം ഒരു മാസത്തോളം നിന്ന് ഷൂട്ട് ചെയ്തു. അപ്പോഴൊക്കെ ഈ സിനിമ നന്നാവും എന്ന് എനിക്ക് ഉറപ്പുണ്ടായിരുന്നു. പക്ഷെ അത് ഇത്രയും വലിയൊരു ഹിറ്റാവുമെന്നൊന്നും എനിക്ക്, കാര്യം അതിന് മുന്നേ എനിക്ക് സംഭവിച്ചിട്ടുണ്ട് നല്ല സിനിമകൾ ചെയ്ത് പല സമയത്ത് തിയേറ്ററിൽ അല്ലെങ്കിൽ ഓഡിയൻസിൻ്റെ അടുത്തേക്ക് വേണ്ട രീതിയിലേക്ക് എത്തിക്കാൻ പറ്റാതിരുന്നിട്ടുണ്ട്.
ആ ഗ്രേറ്റ്.
അപ്പം അതെല്ലാം മാറി ഈ വർഷം ഒരു ടച്ച് വുഡ് അതങ്ങനെ നന്നായി പോയി.
Kudos, ഒന്നും പറയാനില്ല. That is amazing year that we have witnessed.
Thank you,
2025 അതേപോലെ തന്നെ ആവട്ടെ. ഈ 2025-ൻ്റെ കാര്യം പറയുമ്പോൾ ഇപ്പം നമ്മൾ ഈ ഷൂട്ടിന് ഇരുന്ന് കഴിഞ്ഞപാട് നേരെ പോകുന്നത് 15 ഇയേഴ്സിൻ്റെ സിനിമയിൽ നിങ്ങളുടെ ഒരു സെലിബ്രേഷനും കൂടി ഇന്ന് നടക്കുകയാണ്. So kudos to that too. It's a huge achievement.
thank you, thank you.
ഞാനൊരു കാലത്ത് വിശ്വസിച്ചൊരു കാലം ഉണ്ടായിരുന്നു നിങ്ങൾ ശരിക്കും കണ്ണൂരുകാരനാണ്. അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? എന്തെങ്കിലും?
എൻ്റെ വൈഫിൻ്റെ വീട് കണ്ണൂരാണ്.
അതെനിക്കറിയാം. അതിപ്പല്ലേ അതിപ്പോൾ
അല്ലാതെ ഞാനൊരു ഇടുക്കിക്കാരനാണ്. തൊടുപുഴയാണ് എൻ്റെ സ്വദേശം. ഒരുപാട് പേർക്ക് അറിയില്ല, എനിക്ക് ഒത്തിരി സുഹൃത്തുക്കൾ ഉണ്ട്. ഞാൻ പഠിച്ചതൊരു ബോർഡിങ് സ്കൂളിലായിരുന്നു എറണാകുളത്ത്.
ആ
അപ്പോൾ ആ സമയം മുതൽ എൻ്റെ കൂടെ നമ്മൾ ഈ മൾട്ടി നാഷണാലിറ്റീസ് എന്നൊക്കെ പറയുന്ന പോലെ kerala ത്തിൻ്റെ എല്ലാ ഭാഗത്തുനിന്നുള്ള ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു.
ആ ആ ജില്ലകളിലാണ്.
അപ്പോൾ അവരോടൊക്കെ സംസാരിച്ചിട്ടുണ്ടാവുകൊണ്ടായിരിക്കാം ഒരുപാട് പേര് ഞാനൊരു കൊച്ചിക്കാരനാണെന്ന് ഓർത്തിരിക്കുന്നുണ്ടായിരുന്നു.
ഓ,
ഞാൻ കൊച്ചിയിൽ ഒരു അൺഒഫീഷ്യൽ മച്ചാനാണ് ഞാൻ. അങ്ങനെ എഗിൻ കണ്ണൂരാണ് എന്ന് വിശ്വസിക്കുന്ന ഒരുപാട് പേരുണ്ട്. കൊത്ത് ഷൂട്ട് ചെയ്ത സമയത്ത് കൊത്തിലാണ് കണ്ണൂർ ഭാഷ ഉപയോഗിച്ചത്, ആ സ്ലാങ് വിചാരിച്ചത്. അപ്പോൾ ആ സമയത്തൊക്കെ എല്ലാവരും എൻ്റെ അടുത്ത് ഈ പിന്നെ കണ്ണൂരായതുകൊണ്ട് നിനക്കത് ഓക്കെ അല്ലേ എന്ന് ചോദിക്കുമായിരുന്നു. പക്ഷെ ഞാൻ കണ്ണൂരുകാരനല്ല എന്ന് പല ആളുകൾക്കും വിശ്വസിക്കാൻ പറ്റിയിട്ടില്ല.
ഞാൻ ചെയ്തത് നിങ്ങൾ ഭയങ്കര ഒരു ഭക്ഷണപ്രേമിയാണ്, ചിലപ്പോൾ അതുകൊണ്ടും ആയിരിക്കാം യൂഷ്വലി.
ഭക്ഷണം കഴിക്കാൻ പക്ഷേ പണ്ട് മുതലേ കോഴിക്കോടായിരുന്നു എൻ്റെ ഒരു ഫേവറേറ്റ് ഫുഡ് ഡെസ്റ്റിനേഷൻ.
ആ ആ
ഇപ്പോൾ കൊച്ചിയിൽ നിന്ന് ഭക്ഷണം കഴിക്കാൻ വേണ്ടി മാത്രമായിട്ട് തന്നെ ഞങ്ങൾ ഫ്രണ്ട്സൊക്കെ ഇങ്ങനെ ട്രാവൽ ചെയ്യാറുണ്ട്. എസ്പെഷ്യലി ഓൺ സൺഡേസ് നമ്മൾ രാവിലെ പോയി, അന്ന് ജെയിൻസ് ഉണ്ട്. ഒരു അന്നത്തെ എൻ്റെ ഒരു ഹിറ്റ് ലിസ്റ്റ് എന്ന് പറഞ്ഞാൽ ജെയിൻസും സാഗർ, പാരഗൺ, ബോംബെ, അങ്ങനെ ഹോട്ടൽസിലെല്ലാം കയറി ഇറങ്ങുക എന്ന് പറഞ്ഞത്.
ആ
അപ്പം കോഴിക്കോടായിരുന്നു എപ്പോഴും ഫുഡ് ഡെസ്റ്റിനേഷൻ.
ആ
കണ്ണൂരിൽ നിന്ന് വളരെ കുറച്ച് സുഹൃത്തുക്കളെ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഉള്ള പരിചയപ്പെട്ടവരെല്ലാം നല്ല നല്ല മനുഷ്യന്മാരാണ്.
അതെ അതെ.
ഈ മലബാറിൻ്റെ ഒരു കൾച്ചർ തന്നെ ഭയങ്കര രസമായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. അപ്പം അങ്ങനെയാണ് ആ ഒരു റിലേഷൻ കണ്ണൂർ കോഴിക്കോടായിട്ട് വന്നത്.
നേരത്തെ ആസിഫ് ഖാ കോളേജിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ എനിക്ക് പെട്ടെന്ന് എൻ്റെ മൈൻഡിൽ ഓടി വന്നത്, നിങ്ങൾ ഈ ഒരു ഇൻഡസ്ട്രിയിൽ കയറുന്നതിനൊക്കെ മുന്നേ ഉള്ളൊരു കാലഘട്ടം ഉണ്ടായിരുന്നു, ഒരു മോഡലിംഗ് ഒക്കെ കോളേജിൽ നിങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ എന്തെങ്കിലും?
മോഡലിംഗ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ കോളേജിൽ അങ്ങനെ ഭയങ്കരമായിട്ടൊന്നുമല്ല, എന്നാലും ഈ കോളേജ് ആക്ടിവിറ്റീസിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് എന്താണെന്നുള്ളത്. ഇപ്പം അന്ന് എനിക്ക് സ്റ്റേജിൽ പെർഫോം ചെയ്യാൻ പറ്റിയ വേറെ ഒരു കഴിവുള്ളൊരു മനുഷ്യനായിരുന്നില്ല.
ആ,
അപ്പം അങ്ങനെ ചെയ്തിട്ടുള്ളത് ഈ റാമ്പിൽ നടക്കുക. നമുക്ക് എൻഡ് ഓഫ് the day നമുക്ക് ക്ലാസ് ബങ്ക് ചെയ്യാനൊരു കാരണം വേണം അല്ലേ?
റാം ബോക്സ്.
അങ്ങനെ വിളിക്കുമ്പോൾ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റിയ ഒറ്റ കാര്യം റാമ്പ് വാക്കിൽ ആയിരിക്കാം.
ആ,
അപ്പം അത് ലുക്സ് വെച്ചിട്ടൊന്നുമല്ല, കോൺഫിഡൻസിലാണ് അത് ചെയ്യുക.
ഓക്കെ.
അപ്പം അങ്ങനെ ചെയ്തിട്ടുണ്ട്. പിന്നെ അതിനുശേഷം നമ്മൾ ഞാൻ കൊച്ചിയിൽ വന്ന് സിനിമയ്ക്ക് വേണ്ടി ശ്രമിക്കുന്ന സമയത്ത് ഈ പറഞ്ഞ പോലെ ചില ഫോട്ടോഷൂട്ട്സും പരസ്യങ്ങളും ഒക്കെ അന്ന് സർവൈവലാണല്ലോ പ്രശ്നം നമുക്ക്.
ആ ആ,
അപ്പോൾ അങ്ങനെ കുറേ ചെയ്തിട്ടുണ്ട്.
എത്രാമത്തെ വയസ്സിലായിരുന്നത് ശരിക്കും?
ഏർലി 20s. ഞാൻ സിനിമയിൽ വരുമ്പോൾ ഞാൻ 23 വയസ്സായിരുന്നു.
ഏർലി 20s.
അപ്പോൾ അതിന് മുന്നേ.
അന്ന് 21 22 അല്ലാണ് തോന്നുന്നു നിങ്ങളുടെ ഫസ്റ്റ് ആങ്കറിങ് ഹോസ്റ്റ്, TV ഹോസ്റ്റായിട്ട് നിങ്ങൾ ഇന്ത്യ വിഷനിലാണ്.
ആ, അതെ അതെ, യെസ്, ഇന്ത്യ വിഷനിൽ. യെസ് ഇന്ത്യ വിഷൻ എന്ന് പറഞ്ഞിട്ട് അന്നൊരു യൂത്ത് ഓറിയന്റഡ് ചാനലായിരുന്നു അത്.
അതെ അതെ. ആ,
പക്ഷെ നമ്മൾ സിനിമ ഫെയിലായെന്ന് പറയണ പോലെ ചാനൽ ഫെയിലായി പോയി അന്ന്.
അല്ല പക്ഷെ ഞാൻ അല്ല
അപ്പം അത് അന്നത് അത്രയും എനിക്ക് തോന്നുന്നു ഒരു വർഷം 2 വർഷം അതിനൊരു സ്ട്രഗ്ലിംഗ് പീരീഡ് ഉണ്ടായിരുന്നു എന്നല്ലാതെ അതൊരു ഫുൾ ഫ്ലെഡ്ജ് ചാനലിലേക്ക് വന്നില്ല. അപ്പോൾ ആ സമയത്ത് എഗെയിൻ നമുക്കൊരു സിനിമ ബാക്ക്ഗ്രൗണ്ട് ഇല്ലാതെ വരുമ്പോൾ നമുക്കിതിൻ്റെ വഴി അറിയില്ല, എങ്ങനെയാണ് സിനിമയിലേക്ക് വരിക, ആരെയാണ് കാണേണ്ടത്, എന്താണ് ഇതിൻ്റെ പ്രൊസീജിയർ എന്നറിയില്ലല്ലോ.
ആ
അപ്പോൾ അങ്ങനെ എനിക്ക് തോന്നിയത് നമുക്ക് ചിലപ്പോൾ ചാനൽസിലൂടെ ആയിരിക്കാം. അന്ന് ആങ്കറിങ് സിനിമയിലേക്ക് വരുന്ന ഇപ്പോൾ ജയേട്ടനൊക്കെ അല്ല, ജയസൂര്യ അദ്ദേഹത്തിൻ്റെ ഫൺ ഡേ ജോക്ക് പോട്ട് എന്ന് പറഞ്ഞിട്ടൊരു പരിപാടി ഉണ്ടായിരുന്നു.
ആ ആ
ഞങ്ങളൊക്കെ ഹ്യൂജ് ഫാൻസാണ്. അത് കഴിഞ്ഞിട്ടാണ് ജിസ്സും ഒക്കെ അതിലുണ്ടായിരുന്നു എന്നൊക്കെ ഞാൻ അറിഞ്ഞത്.
ആ ആ ആ
അപ്പോൾ അന്ന് ജയേട്ടനെ നമ്മൾ കണ്ട് കണ്ട് ജയേട്ടൻ്റെ സിനിമ ആദ്യത്തെ ഊമപ്പെണ്ണിന് ഉരിയട പയ്യൻ വരുന്ന സമയത്ത് നമ്മളുടെ എന്ത് ഭയങ്കര ക്ലോസ് ആയിട്ടുള്ള ഒരാൾ സിനിമയിലേക്ക് വന്നു എന്നുള്ളൊരു ഫീൽ ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെയൊക്കെ ഒരു തോട്ടിലാണ് ശരിക്കും ചാനലിലേക്ക് ഒരു ശ്രമം നടത്തിയത്. അതും ഇതിൻ്റെ ഓഡിഷൻസിൻ്റെ ഒരു ഈ ആങ്കറിങ് ഓഡിഷൻസ് ഉണ്ടായിരുന്നു.
ഓക്കെ.
അങ്ങനെ പോയി അതിൽ കിട്ടിയത്.
പക്ഷെ നിങ്ങൾക്ക് എങ്ങനെയാണ് ആ ഒരു ഫീൽ ഉണ്ടാവുമല്ലോ, എനിക്ക് എന്നെ കൊണ്ട് ആങ്കറിങ് പറ്റുന്നുള്ളൊരു എങ്ങനെയാണ്?
എൻ്റെ അൾട്ടിമേറ്റ് ഡ്രീം സിനിമ തന്നെയായിരുന്നു.
ഓക്കെ.
അപ്പം സിനിമയിലേക്ക് വരാൻ വേണ്ടി എന്തും ചെയ്യാനുള്ളൊരു മനസ്സുണ്ടായിരുന്നു. അങ്ങനെയാണ് അതിന്. അല്ലാതെ ഞാൻ ഭയങ്കര നന്നായി സംസാരിക്കുന്ന ആളോ അങ്ങനെ ഇപ്പം മേ ബി ഞാൻ പറഞ്ഞില്ലേ, ഒരു ബോർഡിങ് സ്കൂൾ ഹോസ്റ്റൽ ലൈഫൊക്കെ ഒത്തിരി ഉണ്ടായിരുന്നത് കൊണ്ടായിരിക്കാം ആളുകളോട് മിണ്ടാനും മിങ്കിൾ ചെയ്യാനും ഒന്നും എനിക്കൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല.
ആ, നിങ്ങൾ RJ ആയിട്ടുണ്ടായിരുന്നു?
RJ ആയിട്ടില്ല. ഞാൻ RJ ആയിട്ട് ഓഫർ ഉണ്ടായിരുന്നു, പക്ഷെ സിനിമ ക്യാമറ വേണം എന്നൊരാഗ്രഹം എപ്പോഴും ഉണ്ട്. അതുകൊണ്ട് RJ ആയിട്ട് പോയില്ല.
ഓ, അപ്പം നമുക്കൊക്കെ ഒരു ധാരണ ഉണ്ട് RJയിൽ കയറി കഴിഞ്ഞാൽ ശരിക്കും മുഖം കാണിക്കാൻ.
ഇപ്പം ഫിലിം ഇൻഡസ്ട്രിയിൽ ഇപ്പം നോക്കുവാണെങ്കിൽ എഞ്ചിനീയേഴ്സാണ് ഏറ്റവും കൂടുതലുള്ളത്. ഇപ്പം എൻ്റെ കൂടെ സിനിമ ചെയ്ത ഒരുപാട് ന്യൂ എന്താ പറയുക ബിഗിനേഴ്സ്, ന്യൂ കമേഴ്സ്, ഫസ്റ്റ് ടൈമേഴ്സിൻ്റെ കൂടെ സിനിമ ചെയ്യാൻ എനിക്ക് പറ്റിയിട്ടുണ്ട്, സ്പെഷ്യലി ടെക്നീഷ്യൻസ്. അപ്പോൾ അവരെല്ലാവരുടെയും ഒരു മേജർ ചങ്ക് ഓഫ് ആൾക്കാർ എനിക്ക് തോന്നുന്നത് എഞ്ചിനീയേഴ്സാണ്. ഇപ്പം നിവിൻ എഞ്ചിനീയറാണ്.
അതെ,
അങ്ങനെ ഒരുപാട് എഞ്ചിനീയറിങ് കഴിഞ്ഞിട്ടുള്ള സുഹൃത്തുക്കൾ എനിക്ക് ഇൻഡസ്ട്രിയിൽ നിന്ന് തന്നെയുണ്ട്.
നമ്മുടെ ഈ ആക്ടിങ് പ്രോസസ്സിലേക്ക് നിങ്ങളിപ്പോൾ ഓരോന്ന് വരുമ്പോൾ നിങ്ങളൊരു സ്ക്രിപ്റ്റ് വായിക്കുമ്പോൾ നിങ്ങളെങ്ങനെയാണ് ശരിക്കും പറഞ്ഞ ഒരു ആക്ടർ ആവുന്നത്?
സിനിമ സെലക്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, ഞാൻ തിയേറ്ററിൽ പോയി കാണാൻ ആഗ്രഹിക്കുന്ന സിനിമകളായിരിക്കും ഞാൻ ചെയ്യുക അധികവും, എനിക്ക് ജഡ്ജ് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ അങ്ങനെയാണ്. ഇപ്പം എൻ്റെ അടുത്ത് വന്ന് നന്നായിട്ടൊരു സ്ക്രിപ്റ്റ് നറേറ്റ് ചെയ്ത് അതിൻ്റെ അകത്ത് എന്തെങ്കിലും ഒരു ഹൈ, ഒരു എക്സൈറ്റിംഗ് പോയിന്റ് കിട്ടിക്കഴിഞ്ഞാൽ ആ സിനിമ ചെയ്യാനാണ് തീരുമാനിക്കുക. പിന്നെ ഡെഫിനറ്റ്ലി അതിൻ്റെ ടീം, ആ സിനിമ ചെയ്യാൻ കൂടെ വരുന്നവർ, അതിൻ്റെ ഡയറക്ടർ, DOP, അതിൻ്റെ പ്രൊഡ്യൂസേഴ്സ് നമ്മൾ നോക്കുമല്ലോ. അപ്പോൾ അങ്ങനെയാണ് ശരിക്കും എൻ്റെ ഒരു പ്രൊസീജിയർ. കാര്യം പല സമയത്തും സിനിമ സംഭവിക്കുവാണ്.
ആ
ഇപ്പം കൂമൻ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അതിൻ്റെ അസോസിയേറ്റ് ആയിരുന്നു ലെവൽ ക്രോസിൻ്റെ ഡയറക്ടർ.
ആ
അപ്പോൾ അദ്ദേഹം ഇതുപോലെ ഒരു ദിവസം എൻ്റെ അടുത്തൊരു സ്ക്രിപ്റ്റ് പറയട്ടെ എന്ന് പറഞ്ഞ് ചോദിച്ചു. അപ്പോൾ എനിക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അങ്ങനെയാണ് ലെവൽ ക്രോസ് സംഭവിച്ചത്. അപ്പം അങ്ങനെ സിനിമ സംഭവിക്കുകയാണ്.
ശരിയല്ല, പക്ഷെ നിങ്ങൾ ആ ക്യാരക്ടർ എടുക്കുകയാണല്ലോ, you are being that character. അത് one way or the other നിങ്ങളുടെ ലൈഫിലേക്കും അത് ചിലപ്പം ഒരു ഇൻഫ്ലുവൻസ് ചെയ്യില്ലേ?
അത് എനിക്കറിയില്ലടോ സുബി, അത് ചിലപ്പോൾ നമ്മളൊക്കെ ഡെയിലി ലൈഫിൽ കാണുന്ന ആൾക്കാരോ അല്ലെങ്കിൽ എവിടെന്നെങ്കിലും കേട്ടിട്ടുള്ള എക്സ്പീരിയൻസോ അതൊക്കെ ആയിരിക്കും ചിലപ്പോൾ അങ്ങനെ. പിന്നെ ഒരു ഡയറക്ടർ എന്ന് പറയുന്നത് ഒരു ക്യാപ്റ്റനാണ്. അദ്ദേഹം നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കും, പറഞ്ഞു തരും. ഇതിൻ്റെ മാനറിസംസ് ഉൾപ്പെടെ ഉള്ളത് ചിലപ്പം സ്ക്രിപ്റ്റിലുണ്ടാവും. കഥ പറയുന്ന സമയത്ത് ഇനിയിപ്പം അഡിയോസ് അമീഗോ എടുക്കുന്ന സമയത്ത് പ്രിൻസിനെ പറ്റി പറയുവാണെങ്കിൽ പ്രിൻസ് എങ്ങനെയുള്ള ആളാണെന്ന് കൃത്യമായിട്ടുണ്ട്.
യെസ്.
പ്രിൻസ് എന്തുകൊണ്ടാണ് പ്രിൻസ് അങ്ങനെ ആയത് എന്നുള്ളത് എഴുതിയിട്ടുണ്ട്. ഇപ്പം അജി പീറ്റർ തങ്കമാണ് അതിൻ്റെ സ്ക്രിപ്റ്റ് റൈറ്റർ. അദ്ദേഹമാണ് കെട്ടിയോളെന്റെ മാലാഖ എഴുതിയത്. അപ്പം സ്ലീവാച്ചനെ പറ്റി പറയുമ്പോഴും സ്ലീവാച്ചൻ ഒരു തനി നാട്ടും പുറത്തുകാരനാണ്, ഒരു കർഷകനാണ്, അമ്മ വളർത്തിയ ആളാണ്. അപ്പൊ ഇങ്ങനെയൊക്കെ വരുമ്പോൾ അതിൽ നമുക്ക് പയ്യെ പയ്യെ ഇയാൾ എങ്ങനെയായിരിക്കും, എന്തായിരിക്കും, ഇയാളിങ്ങനെ ചിന്തിക്കാൻ കാരണം എന്തായിരിക്കും എന്നൊക്കെ ഉള്ള ഡീറ്റെയിലിംഗ് ഈ സ്ക്രിപ്റ്റിൽ ഉണ്ടാവും. അപ്പം അത് നമ്മൾ അങ്ങനെ ഇപ്പം സിനിമ ഒരു ഇതിൻ്റെ ഒരു പ്രോസസ്സ് ഭയങ്കര രസമുള്ളതാണ്. ഭയങ്കര നമുക്ക് ഒരുപാട് ആസ്വദിക്കും നമ്മളെല്ലാവരും അത് ചെയ്യുമ്പോൾ. അപ്പം അതൊരു ടീം എഫേർട്ടിലും കൂടെ ആയി വരുമ്പോൾ വരും. അല്ലാതെ എനിക്കും ചിലപ്പം കുറേ വർഷമൊക്കെ എക്സ്പീരിയൻസ് ഉള്ള ഒരു ആക്ടറിനോട് ചോദിച്ചാൽ അദ്ദേഹത്തിന് ഒരു കൃത്യം മറുപടി തരാൻ പറ്റും. പക്ഷെ നമ്മളൊക്കെ ഇപ്പോഴും അതിനൊരു ക്ലാരിറ്റി കിട്ടാണ്ട് നിൽക്കുന്ന ആൾക്കാരാണ്.
ഒബ്വിയസ്ലി നിങ്ങൾ ഒരു 2 മാസം 3 മാസം ആ ക്യാരക്ടറിൻ്റെ അകത്താണുള്ളത്. നിങ്ങളുടെ ഓരോ പ്രയോഗങ്ങളായാലും എല്ലാം ചിലപ്പോൾ നിങ്ങളറിയാതെ തന്നെ മാറാം. എപ്പോഴും ഞങ്ങൾ വിചാരിക്കുന്നുണ്ടാവും സ്ക്രീനിൻ്റെ ബാക്കിലിരുന്ന് ഇതെങ്ങനെ നിങ്ങൾ.
എനിക്ക് ഭയങ്കര ഭയങ്കര ഇഷ്ടമുള്ളൊരു പ്രോസസ്സാണത്. ഞാനും വളരെ, എനിക്ക് തോന്നുന്നത് ഇപ്പം വളരെ കുറച്ച് നാളായിട്ടുള്ളൂ ഞാൻ അങ്ങനെയൊക്കെ ശ്രമിക്കാൻ തുടങ്ങിയിട്ട്. ഈ എസ്പെഷ്യലി ക്യാരക്ടർ ഡിസൈൻസ് ഒക്കെ ചെയ്ത് നമ്മൾ ചെയ്യുന്നത്, അത് ചെയ്തു തുടങ്ങുമ്പം നമുക്കൊരു പോയിന്റിൽ ഒരു ഐഡന്റിറ്റി ക്രൈസിസ് വരെ ഫീൽ ചെയ്യാറുണ്ട്. സ്ഥിരമായിട്ടൊരു ലുക്കില്ല, ഒരു സ്വഭാവമില്ല എന്നൊക്കെ പറയുന്ന പോലെ.
യെസ്. ആ
അപ്പൊ അങ്ങനെ അതാണ് ഞാൻ ഏറ്റവും കൂടുതൽ ആസ്വദിക്കുന്നത്. എനിക്ക് ഈ ലുക്സിൽ എക്സ്പെരിമെന്റ് ചെയ്യാനൊക്കെ തോന്നി തുടങ്ങിയത് ഇപ്പോൾ വളരെ കുറച്ചായിട്ടുള്ളൂ. അപ്പം അഡിയോസ് അമിഗോ ഒക്കെ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ആ മുടി ഞാൻ ഷേവ് ചെയ്തിട്ടുണ്ടായിരുന്നു ഫ്രണ്ടിൽ.
ആ അതെ,
അപ്പൊ ആ സമയത്ത് ഞാനൊരു കഷണ്ടി, ഒരു കഷണ്ടിയായിട്ട് തന്നെയാണ് ജീവിച്ചത്.
യെസ് യെസ് യെസ്, കയറിയിട്ടായിരുന്നു.
അപ്പോൾ പുറത്തു പോകുമ്പോഴൊക്കെ നമുക്ക് എപ്പോഴും തൊപ്പി വെച്ചോണ്ട് നടക്കാൻ മടി വരുമല്ലോ.
യെസ്,
അപ്പൊ ആ സമയത്ത് ഞാൻ മനസ്സുകൊണ്ടങ്ങ് അംഗീകരിച്ചു, ഓക്കെ എന്റെ ലുക്ക് ഇതാണെന്നുള്ളത്. പിന്നെ പേഴ്സണലി മീശ മാത്രം വെച്ച് നടക്കാൻ ഇഷ്ടമുള്ള ഒരാളല്ല ഞാൻ.
ഓക്കെ.
ഞാൻ അധികവും കോളേജ് ഇപ്പൊ താടി വരാൻ തുടങ്ങിയ സമയം മുതൽ ഞാനൊരു കുറ്റിത്താടിക്കാരനായിരുന്നു എപ്പോഴും. അത് മടിയും കൂടെ ഉള്ളത് കൊണ്ടാണ്.
ആ
ഒന്ന് ഗ്രൂം ചെയ്തൊക്കെ നടക്കാൻ ഇച്ചിരി മടിയൊക്കെ ആയിരുന്നു. അപ്പം നമ്മളുടെ പേഴ്സണൽ സ്റ്റൈലിങ്ങിലുള്ള പല ഡ്രസ്സും നമുക്ക് ഉപയോഗിക്കാൻ പറ്റാത്ത ലുക്സിലൊക്കെ ഉള്ള സമയം ഉണ്ടായിട്ടുണ്ട്.
On camera and off camera നിങ്ങൾ വളരെ ഡിഫറെൻറ്റ് ഒരു പേഴ്സ്പെക്റ്റീവ്. നിങ്ങൾ ഓൾറെഡി സോഷ്യൽ മീഡിയയിൽ അധികം ഇല്ല, നിങ്ങൾ ഡിജിറ്റൽ മീഡിയ ഭയങ്കര കുറവാണ്. ബട്ട് നിങ്ങൾ ശരിക്കും സത്യം പറഞ്ഞാൽ നിങ്ങളെ കാണാൻ തുടങ്ങിയത് സമ വന്നതിന് ശേഷമാണ്. കുറച്ചെങ്കിലും നിങ്ങൾ കുറച്ച് ആക്റ്റീവായിട്ട് കാണാൻ തുടങ്ങിയത്, ഫ്രണ്ട്സായിട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട്.
എനിക്ക് സോഷ്യൽ മീഡിയയിൽ ഇപ്പം എൻ്റെ പേഴ്സണൽ ലൈഫ് അങ്ങനെ അധികം ഷെയർ ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ഒരാളല്ല ഞാൻ.
അതെ
അതും എന്നെ പറ്റിയുള്ള ഏറ്റവും വലിയൊരു കംപ്ലൈന്റ് എന്നെ ഫോൺ കിട്ടില്ല എന്നുള്ളതാണ്.
അതെ അതെ.
ഞാൻ ഫോൺ അങ്ങനെ റെഗുലറായിട്ട് ഉപയോഗിക്കുന്ന ആളല്ല. എന്നെ വിളിച്ചാലും മെസ്സേജ് അയച്ചാലൊക്കെ എനിക്ക് മറുപടി കൊടുക്കാൻ വരെ എനിക്കൊരു ഡിലേ ഉണ്ട് എല്ലാത്തിലും. ഇപ്പം എല്ലാവരും എന്നെ ചീത്ത പറയാറുള്ള ഒരു കാര്യമാണ്. ഇപ്പം മമ്മൂക്കൊക്കെ മെസ്സേജ് അയച്ചാൽ മമ്മൂക്ക വരെ ഞാനത് 5 മിനിറ്റ്സിൽ റിപ്ലൈ തരും, നിനക്കെന്താണ് പ്രശ്നം എന്നുള്ളത് ഞാൻ എപ്പോഴും കേൾക്കാറുണ്ട്. ഞാൻ അങ്ങനെയാണ്.
നിങ്ങളിപ്പോൾ ഒരു പിയാപ്പിളയാണ്, നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ കണ്ണൂരിലെ പിയാപ്പിള, പിയാപ്പിള ജീവിതകാലം പിയാപ്പിള എന്ന് പറയാൻ. നിങ്ങളുടെ കണ്ണൂർ എക്സ്പീരിയൻസ് പിയാപ്പിളയായിട്ടൊന്ന് പറഞ്ഞുതരും.
കണ്ണൂർ എക്സ്പീരിയൻസ് ഇപ്പം ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യം, നമ്മൾ കണ്ണൂർ പുറത്ത് പോകുന്ന സമയത്തൊക്കെ പല ആളുകളെ, ഇപ്പം ഞാൻ സിനിമയിൽ വന്നതുകൊണ്ടാണോ എന്ന് എനിക്ക് അല്ല, എന്നാലും എല്ലാവരും പറയുന്ന ഒരു കാര്യമാണ്, നമ്മളൊരാളെ കാണുമ്പോൾ, റാൻഡമായിട്ട് ഒരാളെ കാണുമ്പോൾ അയാൾ നമ്മളെ നോക്കി ചിരിക്കുമ്പോൾ നമുക്ക് തോന്നും ഇദ്ദേഹത്തിന് നമ്മളെ പരിചയമുണ്ടെന്ന് തോന്നും. അത്രയും വെൽക്കമിങ് ആയിട്ടാണ് ആളുകൾ പെരുമാറുന്നത്. പിന്നെ തീർച്ചയായിട്ടും കണ്ണൂരിനെ പറ്റി പറയുമ്പോൾ ഭക്ഷണത്തിനെ പറ്റി പറയണം. സ്നേഹം പ്രകടിപ്പിക്കുന്നത് ഭക്ഷണത്തിൽ കൂടെയാണ്. ഇപ്പം രണ്ടുപേര് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞാൽ 5 പേർക്കുള്ള ഭക്ഷണം ഉണ്ടാക്കി വെക്കുകയും അത് കഴിക്കാൻ നിർബന്ധിക്കുകയും ചെയ്യുന്ന ആളുകളുണ്ട്. ഇപ്പം നോർമലി നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ്, ലഞ്ച്, മേ ബി ഒരു ഈവനിങ് സ്നാക്ക്, ഡിന്നർ, ഇത്രയാണ് നമ്മളുള്ളതെങ്കിൽ ഇതിൻ്റെ ഇടയിൽ ഒരു ഫുഡ് ടൈമിംഗ് ഉള്ള ആൾക്കാരാണ്. ഇതിൻ്റെ എല്ലാ ഇടയിൽ ടൈമിംഗ് ഉണ്ട്. ബ്രേക്ക്ഫാസ്റ്റ് തന്നെ 2 പ്രാവശ്യമുണ്ട്. അതൊക്കെ ഒരു കണ്ണൂരിന് മാത്രം പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്.
അതെ അതെ. ഈയിടെ ഇപ്പം നിങ്ങൾ മമ്മൂക്കയായിട്ട്, ഞാൻ തോന്നുന്നു ഇതിൻ്റെ ടീസർ ലോഞ്ച് പോലും മമ്മൂക്കയായിരുന്നു ചെയ്തത്. അപ്പോൾ മമ്മൂക്ക ഒരു ഫോട്ടോ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് എല്ലാവിടെയും വൈറലാണ്. ഈ ഫോട്ടോൻ്റെ എന്തായിരുന്നു ഒന്ന്?
എനിക്കൊരു ഭയങ്കര ക്യൂരിയോസിറ്റി ഉണ്ടായൊരു ദിവസമായിരുന്നു അത്. കാര്യം ഞാൻ മമ്മൂക്ക ഫോണിൽ ഗാലറി നോക്കുമ്പോൾ നമുക്കിടെ ഫോണിലെ ഗാലറിയാണ് നമുക്ക് കാണിച്ചു തന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇവർ ട്രാവൽ ചെയ്തതും ഫോട്ടോസ് എടുക്കുന്നതും എത്ര ബ്യൂട്ടിഫുൾ ആയിട്ടാണ് നമുക്ക് ഒരു ഫാമിലി ലൈഫ് ഹാൻഡിൽ ചെയ്യുന്നതെന്നുള്ള ഒരു തിരിച്ചറിവ്. എപ്പോഴും നമ്മൾ പറയാറുണ്ട് അദ്ദേഹം ഭയങ്കര ഫാമിലി മാൻ ആണെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പക്ഷെ അത് എനിക്കറിയില്ല അത് എങ്ങനെ പറയുന്നത്. ഞാൻ മമ്മൂക്കയും ഇത്തയുമായിട്ട് ട്രാവൽ ചെയ്യുന്നതും അവരൊരുമിച്ച് പോസ്റ്റ് ചെയ്ത് ഫോട്ടോ എടുക്കുന്നതും അവരെ എക്സൈറ്റ് ചെയ്യിപ്പിച്ച ഫോട്ടോസും അങ്ങനെ കുറേ ഫോട്ടോസ് മമ്മൂക്ക ഗാലറിയിൽ ഇങ്ങനെ കാണിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അദ്ദേഹം എനിക്ക് തന്നൊരു സ്പേസും അതിനേക്കാൾ ഉപരി അദ്ദേഹം ജീവിതം ആസ്വദിക്കുന്ന ഒരു രീതി, അതാണ് ശരിക്കും ആ ഫോട്ടോയുടെ പുറകിലുള്ള കഥ.
അതെ അതെ അത് എല്ലാവിടെയും.
അപ്പം എപ്പോഴും മമ്മൂക്ക ഒരു ഐക്കണാണ് എനിക്ക്.
നിങ്ങളിവിടെ ഒരു മാസമായി UAE എന്നൊരു
UAE എപ്പോഴും എസ്പെഷ്യലി ദുബായ് എന്ന് പറയുമ്പോൾ നമുക്കൊരു സെക്കൻഡ് ഹോം ഫീൽ ഉണ്ട്. പിന്നെ ദുബായ് അല്ലെ, നമ്മൾ എവിടെ ലോകത്ത് ട്രാവൽ ചെയ്താലും ദുബായിൽ വരുമ്പോൾ ഒരു മാജിക് ഉണ്ട്.
അല്ലേ?
പ്രത്യേകിച്ച് നമ്മൾ ഷെയ്ഖ് സായിദ് റോഡിന്റെ അറ്റത്ത് നിന്ന് ഇങ്ങനെ ആ ഈവനിങ് ലൈറ്റിൽ പോവാൻ എനിക്ക് ഇപ്പോഴും ഇഷ്ടമാണ്.
ഓ,
എനിക്ക് ആ ഈവനിങ് ഗോൾഡൻ ലൈറ്റിൽ ഷെയ്ഖ് സായിദ് റോഡിൽ കൂടെ ഒരു ഡ്രൈവ് പോകുന്നതിന് അത്രയും റിഫ്രഷിംഗ് ആയിട്ടുള്ള ഒരു കാര്യം ദുബായിൽ ഫീൽ ചെയ്തിട്ടില്ല.
അതോടൊപ്പം തന്നെ ഇപ്പം നിങ്ങളുടെ ഫ്രണ്ട്സ് എത്രത്തോളം നിങ്ങളുടെ ഈ ഒരു കരിയറിൽ how they have played a major role in your life?
കരിയറിൽ എനിക്കറിയില്ല ഫ്രണ്ട്സിന് എത്രത്തോളം റോൾ ഉണ്ടെന്നുള്ളത്. കരിയറിൽ ഡിസിഷൻസ് എല്ലാം എൻ്റെയാണ്. അപ്പം എൻ്റെ പേഴ്സണൽ ലൈഫിലാണ് എനിക്ക് ഉള്ളത്. എനിക്ക് സുഹൃത്തുക്കളില്ലാതെ ജീവിക്കാൻ പറ്റാത്ത ഒരാളാണ്, സുഹൃത്തുക്കളില്ലാതെ ട്രാവൽ ചെയ്യാൻ പറ്റാത്ത ഒരാളാണ്. സുഹൃത്തുക്കൾ എന്ന് പറയുന്നതിനേക്കാൾ ഫാമിലി എന്ന് അഡ്രസ്സ് ചെയ്യാനാണ് ഞാൻ ഇഷ്ടപ്പെടുന്നത് എല്ലാവരും. അങ്ങനെ ഒരുപാട് പേരുണ്ട്. അപ്പം അവരുമായിട്ടുള്ള ഫോട്ടോസൊക്കെ നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും. എൻ്റെ ഇപ്പോൾ വീട്ടിൽ എന്ത് സെലിബ്രേഷൻ നടന്നാലും ഫ്രണ്ട്സിനാണ് പ്രിഫറൻസസ് ഉള്ളത്.
അതെ. ഇനി നമുക്ക് മെയിൻ കാര്യത്തിലേക്ക് എടുക്കാം. Rekhachithram റിലീസാണ്. നമ്മൾ ഈ വീഡിയോ നിങ്ങൾ കാണുമ്പോൾ ഉടൻ 9-ാം തീയതിയാണ് റിലീസാവുന്നത്. അതിൻ്റെ കുറച്ച് കാര്യങ്ങൾ.
Rekhachithram പ്രീസ്റ്റിന് ശേഷം ജോഫിൻ ഡയറക്റ്റ് ചെയ്യുന്നൊരു സിനിമയാണ്. വേണു കുന്നപ്പള്ളിയാണ് അദ്ദേഹത്തിൻ്റെ കൂടെ 2018 ശേഷമാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. ഒരു ഒരു ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ എന്ന് പറയുന്നതിനേക്കാൾ ഒരു ഇൻവെസ്റ്റിഗേഷൻ ഡ്രാമ എന്ന് പറയാൻ പറ്റുന്നൊരു സിനിമയാണ്. ഇതൊരു ഭയങ്കര എഡ്ജ് ഓഫ് the seat, ഭയങ്കര എക്സൈറ്റിംഗ് ആയിട്ടുള്ള ഒരു ഇൻവെസ്റ്റിഗേഷൻ അങ്ങനെയൊന്നുമല്ല. പക്ഷെ അത് ഒരു ഡ്രാമ ഉണ്ട് ആ സിനിമയിൽ. കുറച്ചും കൂടി ഇമോഷൻ ഉള്ളൊരു സിനിമയായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. ഒരു പുതിയ സിനിമയാണ്, malayalam ത്തിൽ വരാത്തൊരു, ഇതുവരെ വരാത്ത ഒരു ഓൾട്ടർനേറ്റീവ് ഹിസ്റ്ററി എന്നൊക്കെ പറയുന്ന പോലത്തെ ഒരു സിനിമയാണത്. ഒത്തിരി സൂക്ഷിച്ചേ ആ സിനിമയെ പറ്റി പറയാൻ പറ്റുള്ളൂ. കാര്യം എവിടെയെങ്കിലും അത് ലീക്കായി പോയി കഴിഞ്ഞാൽ അതിന്റെ തിയേറ്റർ വാച്ചിനെ അത് ബാധിക്കും. കാര്യം കഴിഞ്ഞ ദിവസമൊക്കെ ഞാൻ കൊടുത്ത പല ഇന്റർവ്യൂസിൽ നിന്നും ഒരുപാട് പ്രഡിക്ഷൻസ് ആളുകൾ കിള്ളി കിള്ളി എടുക്കുന്നുണ്ട്. പക്ഷെ അത് കുറേയൊക്കെ സത്യമാണ്, കുറേ ഇല്ലാത്തതാണ്. അപ്പൊ ഒരു തെറ്റിദ്ധാരണ ഈ സിനിമയെ കുറിച്ച് ഉണ്ടാക്കാൻ പാടില്ല. ഇപ്പൊ രേഖാചിത്രത്തിനെ പറ്റി നമ്മൾ പുറത്തുവിട്ട ഓരോ മെറ്റീരിയലും എന്താ പറയാ, മനസ്സിലാക്കി ആളുകൾ പല പല കൺക്ലൂഷൻസിലേക്ക് വരുമ്പോൾ നമുക്കും അതൊരു എക്സൈറ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യമാണ്.
ആ
ഈവൻ അതിന്റെ ഫസ്റ്റ് Rekhachithram ത്തിന്റെ ടൈറ്റിൽ ലോഞ്ച് ചെയ്ത സമയത്ത് അതിൻ്റെ അകത്ത് കുറെ സീൻ എഴുതിയിട്ട് സീൻ പേപ്പേഴ്സിന്റെ ടെക്സ്ചറിലാണ് അതിന്റെ ഫോണ്ട് ചെയ്തിരുന്നത്.
അതെ. ഓ
അപ്പൊ അത് വായിച്ചു നോക്കി എന്താണ് സിനിമ എന്ന് മനസ്സിലാക്കാൻ ഒരാളുകൾ ശ്രമിച്ചിട്ടുണ്ട്. അപ്പൊ അത്രയൊക്കെ എക്സൈറ്റ്മെന്റ് ഒരു സിനിമയ്ക്ക് കൊണ്ടുവരാൻ പറ്റണം റിലീസിന് മുന്നേ.
യെസ്,
പിന്നെ തലവിന് ശേഷം വീണ്ടും ഒരു പോലീസ് വേഷം ചെയ്യുന്നു.
പോലീസ് വേഷമാണ്.
എല്ലാ രീതിയിലും സ്പെഷ്യലാണ്.
അപ്പോൾ 2025 നിങ്ങളിപ്പോഴും ഏതൊക്കെ പടങ്ങൾ വരുന്നത്? ഞാൻ ഇപ്പം തോന്നുന്നു ടിക്കി ടാക്ക is happening.
ഇപ്പോൾ ടിക്കിടാക്കയാണ് ഒരു എന്താ പറയുക, ഒരു ഹൈ വോൾട്ടേജ് സിനിമ കാറ്റഗറിയിൽ ചെയ്യുന്ന ഒരു സിനിമ. ആ സിനിമയുടെ ഷൂട്ടിംഗ് തുടങ്ങി ഒരു വർഷം മുന്നേ തുടങ്ങി. എനിക്കൊരു ആക്സിഡൻ്റ് ആയി, അത് ബ്രേക്ക് ചെയ്ത് ആയിരുന്നു. ഇനിയിപ്പോൾ അത് ഒരു മാർച്ച് ഏപ്രിലാണ് അതിൻ്റെ ഷൂട്ടിംഗ് തുടങ്ങാൻ പോകുന്നത്. കംപ്ലീറ്റ് ബോഡി ട്രാൻസ്ഫോർമേഷൻ വേണം, അതിൻ്റെ വർക്ക്സ് നടക്കുന്നു. മീൻ കുറച്ച് ഡയറ്റും ഫുഡ് കൺട്രോളും വർക്കൗട്ടൊക്കെ ആവശ്യമാണ്. Very tough time.
അതും കണ്ണൂരിലെ പിയാപ്പിളയാണ്, കുറച്ച് പണിയാണ്.
അതെ, പിന്നെ ദുബായിൽ വന്ന് വെള്ളം കുടിച്ചാലും തടിക്കുമെന്ന് പറയില്ലേ.
അപ്പൊ കിഷ്കിന്ധ കാണ്ഡം ഗ്ലോബലി അക്സെപ്റ്റ് ചെയ്തൊരു പടമാണ്.
എനിക്ക് നല്ല സിനിമയായിരിക്കും എന്ന് ഉറപ്പുണ്ടായിരുന്നു. കാരണം എൻ്റെ ഫസ്റ്റ് സ്ക്രിപ്റ്റ് വായിക്കുന്ന സമയം മുതൽ ഈ സിനിമ തിയേറ്ററിൽ കണ്ട അതേ എക്സൈറ്റ്മെന്റ് എല്ലാവർക്കും കിട്ടിയിരുന്നു. പക്ഷെ അത് ഇത്രയും, ഞാൻ പറഞ്ഞില്ലേ, പല സിനിമകളും നമ്മൾ ആഗ്രഹിച്ച സിനിമകൾ അല്ലെങ്കിൽ അത് അർഹിച്ച സിനിമകൾക്ക് കിട്ടാതെ പോയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാനൊരു സിനിമ എങ്ങനെ വരും എന്നുള്ളതിനേക്കാളും അതൊരു നല്ല സിനിമയായിരിക്കും എന്ന് എനിക്ക് വിശ്വാസം ഉണ്ടായിരുന്നു. പക്ഷെ അത് ഓണത്തിന് റിലീസായതായിരുന്നു ആ സിനിമയുടെ ജാതകം മാറ്റിയതും ഇത്രയും ആളുകൾ അത് കാണാൻ സഹായിച്ചതുമൊക്കെ. ഒരു ഫെസ്റ്റിവലിന് ഓണത്തിന് റിലീസ് ചെയ്യാൻ തീരുമാനിച്ച സമയത്ത് ഞങ്ങൾ പറഞ്ഞു, ചേട്ടാ ഇതൊരു ഫെസ്റ്റിവൽ പടമാണോ, നമുക്കൊരു സേഫ് സോണിൽ കൊണ്ടിറക്കിയാൽ പോരെ ഇത് എന്ന് ചോദിച്ചു. പക്ഷെ പുള്ളി പറഞ്ഞില്ല, ഇത് നമുക്കിങ്ങനെ തന്നെ റിലീസ് ചെയ്യണം. അപ്പൊ അദ്ദേഹത്തിന്റെ ഒരു കോൺഫിഡൻസ് ആണ് ശരിക്കും ഈ സിനിമയ്ക്ക് ഇന്ന് കാണുന്ന ഒരു റീച്ച് കിട്ടിയത്. പ്രത്യേകിച്ച് കഴിഞ്ഞ വർഷം ഇറങ്ങിയ malayalam ത്തിൽ ഒത്തിരി, ഇപ്പൊ മഞ്ഞുമ്മൽ ബോയ്സ് തുടങ്ങി, പ്രേമലു തുടങ്ങി, ആ വർഷം അങ്ങനെ കണ്ടിന്യൂ ചെയ്ത് ഇപ്പൊ തലവൻ വരുന്ന സമയത്ത് എനിക്ക് എൻ്റെ ഏറ്റവും വലിയ പേടി, ദൈവമേ ഞാൻ എൻ്റെ ആദ്യത്തെ പൊട്ടണ പടം എൻ്റെ ആവരുത് എന്നുള്ളൊരു പേടി എനിക്ക് തലവൻ വന്ന സമയത്തുണ്ടായിരുന്നു.
അയ്യോ.
പക്ഷെ തലവൻ ഒത്തിരി നന്നായി. ഇപ്പൊ ജിസ് അതുവരെ ഫീൽ ഗുഡ് ചെയ്തുകൊണ്ടിരുന്ന ഒരു സംവിധായകന്റെ ആദ്യത്തെ ത്രില്ലർ സിനിമ അത്രയും ഗംഭീരമായിട്ട് എടുക്കാൻ ജിസിന് പറ്റി. ആ സിനിമ ഇറങ്ങിയ സമയത്ത് എല്ലാവരും സത്യനന്തിക്കാട് പിൻഗാമി എന്ന് പറഞ്ഞ സിനിമ ചെയ്തതിനെ പറ്റിയാണ് ചെയ്തത്. നമുക്കറിയാവുന്ന സത്യനന്തിക്കാട് സിനിമകളിൽ നിന്ന് മാറി നിൽക്കുന്ന ഒരു സിനിമയാണ് പിൻഗാമി. അപ്പൊ അത്തരത്തിലൊരു ചേഞ്ചാണ് ജിസിന്റെ അടുത്ത് നിന്ന് ഉണ്ടായതെന്ന് പറഞ്ഞു. അപ്പൊ ജിസിന്റെ ഒരു സുഹൃത്തെന്ന നിലയിൽ എനിക്കും ഭയങ്കര സന്തോഷമായി. ജിസിന്റെ കൂടെ ചെയ്ത സിനിമകളെല്ലാം ആളുകൾക്ക് പ്രിയപ്പെട്ട സിനിമയാണ്. ഈവൻ സൺഡേ ഹോളിഡേ, ബൈസിക്കിൾ തീവ്സ്, വിജയ് സൂപ്പറും. അപ്പം നാലാമത്തെ സിനിമയാണ് ഞങ്ങൾ ഒരുമിച്ച് ചെയ്തത്.
അതേപോലെ തന്നെ നമുക്ക് എപ്പോഴും ഓർമ്മ വരുന്ന, എനിക്ക് ഈ നിങ്ങളുടെ പല കാര്യങ്ങളും നമ്മൾ കാണുന്നുണ്ടെങ്കിലും ട്രാഫിക്കിൽ ആ ഒരു സീനാണ് നിവിൻ പോളി നിന്ന് സ്പീഡ് പേടിയുണ്ടോ എന്ന് ചോദിക്കുന്നത്, നിങ്ങൾ ജസ്റ്റ് അങ്ങോട്ട് തിരിഞ്ഞ് ഒരു ചെറിയൊരു ചിരി, ആ ചിരിനെ കുറിച്ചും നിങ്ങൾ പലയിടത്തും പല രീതിയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാലും നമ്മളിടുന്ന് ഷെയർ ചെയ്യാമോ?
അത് ഒരുപാട് അർത്ഥങ്ങളുള്ളൊരു ചിരി രാജീവ് ചിരിച്ചു എന്നാണ്. അത് വായിക്കാൻ എളുപ്പമാണ്, എഴുതാനും എളുപ്പമാണ്. ആ ചിരി ചിരിക്കുക എന്ന് പറയുന്നത് ഞാനൊരു ചിരി അങ്ങ് ചിരിച്ചു. അപ്പൊ അത്
ഇങ്ങനെ ഈ മൂവീസിൻ്റെ അല്ലെ സിനിമയുടെ പിറകിൽ പോകുന്ന യുവാക്കളോട് നിങ്ങൾക്ക് എന്തെങ്കിലും അതിനെക്കുറിച്ച് പറയാൻ പറ്റുമോ?
ശ്രമിക്കുക, ശ്രമിച്ചുകൊണ്ടേ ഇരിക്കുക, അത് തന്നെ.
വളരെ വളരെ എളുപ്പത്തിൽ പറഞ്ഞ് ശ്രമിക്കുക, കീപ് ട്രൈങ് അല്ലേ? Thank you. നമ്മുടെ ഇന്നത്തെ ഷോൻ്റെ ഫൈനൽ ഭാഗത്തേക്ക് കിടക്കാം.
യെസ്,
നമുക്ക് സ്വീപ്പോ സ്വീപ്പ് എന്ന് പറയും നമ്മുടെ ഭാഷയിൽ, മലബാർ സ്ലാങ്ങിൽ. റാപ്പിഡ് ഫയർ റൗണ്ടാണ്. നിങ്ങൾ ഏതെങ്കിലും ഒരു malayalam പടത്തിൽ നിങ്ങൾക്ക് സ്റ്റാർ ആവണമെന്ന് നിങ്ങൾ എപ്പോഴും ചിന്തിച്ചിട്ടുണ്ടോ?
ആ പടത്തിൽ ഞാൻ അഭിനയിക്കണം.
നിങ്ങൾ അഭിനയി
അത് ഞാനില്ലാതെ ഹിറ്റായ എല്ലാ പടങ്ങളിലും ഞാനായിരിക്കണമെന്ന് ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട്.
സിനിമയിലല്ലാത്തപ്പം ഒരു റിലാക്സ് ചെയ്യുന്ന എങ്ങനെയാണ്?
ഉറങ്ങും,
നിങ്ങൾക്ക് ഏത് ജോണറാണ് എക്സ്പ്ലോർ ചെയ്യാൻ ആഗ്രഹമുള്ളത്?
മാസ്,
ഒരു സൂപ്പർ പവർ നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ എന്ത് സൂപ്പർ പവർ ആയിരിക്കണം?
ഫ്ലൈ.
നിങ്ങളെ ഏറ്റവും നല്ല അഡ്വൈസ് നിങ്ങൾക്ക് കിട്ടിയത്?
സാമ്പത്തികമായിട്ടുള്ള വിജയമായിരിക്കരുത് സന്തോഷം തരുന്നത്, പൈസ ആയിരിക്കരുത് സന്തോഷം ഡിസൈഡ് ചെയ്യുന്നത് എന്നുള്ളതാണ്. ഞാൻ അത് മെസ്സേജായിട്ട് കിട്ടിയതല്ല, പക്ഷെ എൻ്റെ വീട്ടിൽ നിന്ന് ഞാൻ പഠിച്ചൊരു വലിയ പാഠം അതാണ്. ഡെഫിനറ്റ്ലി തീർച്ചയായിട്ടും പൈസ വരുമ്പോൾ സന്തോഷം വരും എന്നാണ് പറയുക, പക്ഷെ പൈസ ഇല്ലാത്തപ്പോഴും സന്തോഷം ഉണ്ടാവണം.
ഉണ്ട്. ഏറ്റവും ബെസ്റ്റ് കോംപ്ലിമെൻറ്റ്?
ഇപ്പം ഏറ്റവും റീസെൻ്റായിട്ട് പറഞ്ഞാൽ ഈ നേരത്തെ മമ്മൂക്കായുടെ കൂടെ ഫോട്ടോ കണ്ടല്ലോ.
ആ
അപ്പം ഞാനന്ന് ചെന്ന് കുറേ നാളുകൾക്ക് ശേഷമാണ് ഞാൻ മമ്മൂക്കാനെ കാണുന്നത്. അപ്പോൾ കാണാനുള്ളൊരു കൊതി കൊണ്ട് തന്നെയാണ് പോയത്. അപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു, എടാ നന്നായി നന്നായി വരുന്നുണ്ട് നിൻ്റെ സിനിമകളൊക്കെ, നീ ഇപ്പം നന്നായിട്ട് ചെയ്യുന്നുണ്ട്, ഞാനത് പറഞ്ഞങ്ങ് ഫോർമലാക്കുന്നില്ല എന്ന് പറഞ്ഞ് വെറുതെ ഈസി ആയിട്ട് അങ്ങ് പറഞ്ഞു പോയി. അത് പക്ഷെ എനിക്കൊരു ഭയങ്കര ഒരു സൂപ്പർ പവർ കിട്ടിയ പോലെ ആയിപ്പോയി.
ഓ, ഏതെങ്കിലും ഒരു പടം നിങ്ങൾ ടേൺ ഡൗൺ ചെയ്ത് എന്തെങ്കിലും നിങ്ങൾ എടുക്കാത്ത, നിങ്ങൾ പിന്നെ റിഗ്രറ്റ് ചെയ്തിട്ടുണ്ടോ?
ആ, ഉണ്ട് ഉണ്ട്.
ചെയ്തിട്ടുണ്ട്.
ചില സിനിമയ്ക്ക് ഞാനത് ഇതിന് മുന്നേ കുറേ ഇൻ്റർവ്യൂസിൽ പറഞ്ഞിട്ടുണ്ട്. ചില സിനിമകളുടെ സക്സസ് പാർട്ടിക്കൊക്കെ നമ്മൾ പോകുന്ന സമയത്ത് അന്ന് ഫോൺ എടുക്കാത്തതുകൊണ്ട് നഷ്ടപ്പെട്ട ക്യാരക്ടേഴ്സ് ആണെന്നൊക്കെ അറിഞ്ഞിട്ടുണ്ട്.
നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു malayalam സ്ലാങ് ഏതാണ്?
ഇടുക്കി
ഇടുക്കി. ഗുഡ്. നമ്മൾ ഈ സൊറബറയെ കുറിച്ച് എന്തെങ്കിലും?
ഭയങ്കര കാഷ്വൽ ആയിരുന്നു. കുറേ നാളായി ഇങ്ങനെ റിലാക്സ് ആയിട്ടിരുന്ന് സംസാരിച്ചിട്ട്.
അത് thank you so much.
Nice,
ഇവിടെ വന്നതിൽ വി are very honoured. നിങ്ങളെ ഈ വരുന്ന പടം Rekhachithram തൊട്ട് വരുന്ന എല്ലാ പ്രൊജക്ട്സും വിജയിക്കട്ടെ, നമ്മൾ പിന്നിലുണ്ട്.
thank you so much, thank you so much.
Thank you so much. Thank you so much.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച്ചവസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.